അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഷിഫാഉൽ അംറാദിലേക്ക് സ്വാഗതം. എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. പ്രിയമുള്ളവരെ, പിന്നെ എല്ലാവരും പറയുന്ന ഒരു സാധാരണ കേട്ടുകൊണ്ടിരിക്കുന്നൊരു വാക്കാണ്, ഒരു സംസാരമാണ് സമയമില്ല, സമയം ഇല്ല എന്ന് പറയുന്ന ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. സമയം ഇല്ല, ഒന്നിനും സമയമില്ല, എന്താ ചെയ്യുക? അസ്രായിൽ അലൈഹിസ്സലാം റൂഹിനെ പിടിക്കാൻ വരുന്ന സമയത്ത് നമ്മൾ പറയുമെന്ത്? സമയമില്ല. ഇതാണ് ഓരോ മനുഷ്യന്മാരുടെ അവസ്ഥ. എന്താണ് സമയമില്ലാത്തത്? അന്നും 24 മണിക്കൂർ ഉണ്ട്, ഇന്നും 24 മണിക്കൂർ, ഇനി വരാൻ പോകുന്ന കാലങ്ങളിലും 24 മണിക്കൂർ ഓരോ ദിവസത്തിനുമുണ്ട്. എന്നിട്ടും നമുക്ക് സമയം ഇല്ല. പണ്ട് കാലത്ത് ഓരോ ജോലികളും ഒരുപാട് കഷ്ടപ്പെട്ട് അധ്വാനിച്ചാണ് നമ്മൾ ചെയ്തിരുന്നത്. അന്ന് നമുക്ക് 24 മണിക്കൂറായിരുന്നു, എല്ലാവർക്കും ഇഷ്ടം പോലെ സമയമുണ്ടായിരുന്നു. ഇന്ന് പുരോഗമനം വന്നപ്പോൾ എല്ലാ വീടുകളിലും എല്ലാ നാടുകളിലും എല്ലാവരുടെ കയ്യിലും സൗകര്യങ്ങളും വീടുകളിൽ സൗകര്യങ്ങളൊക്കെ വന്നപ്പം എല്ലാ മിഷനറികളും എല്ലാം വന്നു, മനുഷ്യർക്ക് പണി കുറവായി. എന്നിട്ടും നമ്മൾ പറയുന്നു സമയം ഇല്ല, സമയമില്ല. എന്നാൽ ആർക്കാണ് സമയം ഇല്ലാത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കറക്റ്റായിട്ട് സുബ്ഹിക്ക് എഴുന്നേൽക്കാത്ത ഒരാളുണ്ടെങ്കിൽ അവനിക്ക് സമയം ഉണ്ടാവില്ല. സുബ്ഹി നിസ്കരിക്കാത്ത ഒരാളാണെങ്കിൽ അവനിക്കും സമയം ഉണ്ടാകില്ല. നിസ്കാരങ്ങൾ നിർവഹിക്കാത്ത ഒരാൾക്ക് തീരെ സമയം ഇല്ല എന്ന് പറയും. സുബ്ഹിക്ക് ബാങ്ക് കൊടുക്കുമ്പം എഴുന്നേറ്റ് അവ്വൽ വഖത്തിൽ സുബ്ഹി നിസ്കരിച്ച് കുറച്ച് ദിക്റും സലാത്തൊക്കെ ചൊല്ലി അവൻ അവൻ്റെ ജോലിയിൽ ഏർപ്പെടുകയാണെങ്കിൽ അവനിക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. അങ്ങനത്തെ ആളുകൾ നിങ്ങളൊന്ന് ഓർത്തു നോക്കി, ഒന്ന് ചിന്തിച്ചു നോക്കി, ഒന്ന് കണ്ടു നോക്കി. എല്ലാ ദിവസവും സുബ്ഹി നിസ്കരിക്കുന്ന ഒരാളാണെങ്കിൽ സമയം ഇല്ല എന്നൊരു വർത്താനം അവൻ്റെ നാവിൽ നിന്ന് വരില്ല. അല്ലാത്തവരാണ് പറയുക. അള്ളാഹു നമ്മളോട് ചോദിക്കപ്പെടുന്നൊരു കാര്യമാണത്, നമ്മുടെ ആരോഗ്യവും നമ്മുടെ സമയത്തെക്കുറിച്ചും. നമുക്ക് അള്ളാഹു ഒരുപാട് സമയം തന്നു, ഒരുപാട് സമയം തന്നു. 24 മണിക്കൂർ ഓരോ ദിവസത്തിലും നമുക്ക് തരുന്നുണ്ട്. ഈ സമയം എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്ന് നമ്മോട് ചോദിക്കുമ്പം നമ്മൾ എന്താ പറയുക? ചിന്തിക്കണം, ആഴത്തിൽ ചിന്തിക്കണം. മലർന്ന് കിടന്നുകൊണ്ട് മുകളിലോട്ട് നോക്കിയിട്ട് കണ്ണടച്ച് ചിന്തിക്കണം നമ്മൾ. 24 മണിക്കൂർ എൻ്റെ അള്ളാഹു എനിക്ക് സമയം തന്നിട്ട് എൻ്റെ അള്ളാഹ്ക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്തു? ചിന്തിക്കണം.
മാത്രമല്ല, സമയത്തെക്കുറിച്ച് അള്ളാഹു ചോദിക്കും, ആരോഗ്യത്തെക്കുറിച്ച് അള്ളാഹു ചോദിക്കും. നമ്മുടെ കൈകാലുകൾക്ക്, നമ്മുടെ കണ്ണിന്, നമ്മുടെ ചെവിക്ക്, നമ്മുടെ തലക്ക്, നമ്മുടെ മറ്റു അവയവങ്ങൾക്കൊന്നും അള്ളാഹു ഒരു കോട്ടവും തട്ടിക്കാതെ, ഒരു പ്രശ്നമില്ലാതെ പൂർണ്ണ ആരോഗ്യം തന്നു അള്ളാഹു നമുക്ക്. ഈ ആരോഗ്യം അള്ളാഹു ചോദിക്കും, നിനക്ക് ഞാൻ തന്ന ആരോഗ്യം നീ എന്തിന് വേണ്ടി ചെലവഴിച്ചു എന്ന് ചോദിക്കും. എന്ത് പറയും? എന്ത് പറയും? ഒന്നും പറയാനില്ല, കൈമലർത്തേണ്ടി വരും. അതേസമയം കൂടുതൽ സമയവും നമ്മളെ ആരോഗ്യവും നമ്മുടെ സമയവും നമ്മൾ ദീനിന് വേണ്ടി, ഇസ്ലാമിന് വേണ്ടി, അള്ളാഹുവിന് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, മതസ്ഥാപനങ്ങൾക്ക് വേണ്ടി നല്ല നല്ല അമലുകൾ ചെയ്ത ആളുകൾക്ക് ധൈര്യമായി പറയാം, ഞാൻ ഇന്നാലിന്നത് ചെയ്തിട്ടുണ്ട് എന്ന്. അതേസമയം ഒന്നും ചെയ്യാത്ത ആളുകൾ അവരെന്ത് പറയും? അവരെന്ത് പറയും? അതേസമയത്ത് നല്ല രീതിയിൽ കുടുംബം നോക്കുന്ന ആൾക്ക് പറയാം, ഞാൻ കുടുംബം നോക്കിയിട്ടുണ്ട്. കുടുംബം നോക്കാത്ത എത്ര എത്ര ആളുകളുണ്ട്, അവരെന്ത് പറയും? ചിന്തിക്കണം, ഓരോരുത്തരും ചിന്തിക്കണം. നാളെ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് പോവേണ്ടവരാണ് നമ്മൾ, മഹ്ശറയിൽ ഹാജരാവേണ്ടവരാണ് നമ്മൾ, ഖബറിലേക്ക് എത്തേണ്ടവരാണ് നമ്മൾ, മരണമെന്ന ആ മഹാ സംഭവം അഭിമുഖീകരിക്കേണ്ടവരാണ് നമ്മൾ. അങ്ങനെ എത്ര എത്ര വലിയ വലിയ പ്രയാസങ്ങളും കടമ്പകളും കടക്കേണ്ടവരാണ് നമ്മൾ. എന്തിനാണ് നമ്മൾ അസൂയ വെക്കുന്നത്? എന്തിനാണ് നമ്മൾ അഹങ്കരിക്കുന്നത്? എന്തിനാണ് നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുന്നത്? എന്തിനാണ് നമ്മൾ നിസ്കരിക്കാതെ നടക്കുന്നത്? എന്തിനാണ് നമ്മൾ ഉറക്കമൊഴിച്ച് വെറുതെ സംസാരിച്ചിരിക്കുന്നത്? ഇങ്ങനെ ഇങ്ങനെ വേണ്ടാത്ത എത്ര എത്ര കാര്യങ്ങൾ നമ്മിൽ നിന്ന് വന്നു പോകുന്നുണ്ട്. എന്തിനാണ് നമ്മൾ കളവ് പറയുന്നത്? എന്തിനാണ് നമ്മൾ പലിശ വാങ്ങുന്നത്? എന്തിനാണ് നമ്മൾ അന്യരെ ചീത്ത പറയുന്നത്? എന്തിനാണ് നമ്മൾ അന്യരുടെ വഴി മുടക്കുന്നത്? ഒരു അല്പം വഴിക്ക് ഒരു റോഡ് ചോദിച്ചാൽ, ഒരു വഴി, രണ്ടടി വഴി ചോദിച്ചാൽ കൊടുക്കാത്ത എത്ര എത്ര ആളുകൾ. ഈ ഭൂമി, ഈ സ്ഥലം, ഈ വഴി നമ്മളാരെങ്കിലും മരിക്കുന്ന സമയത്ത് കൊണ്ടുപോകുമോ? 10 രൂപ കൊണ്ടുപോകുമോ? എന്തെല്ലാം നമ്മൾ സമ്പാദിച്ചു, എന്തെല്ലാം നമ്മൾ സമ്പാദിച്ചു കൂട്ടി. എന്തെങ്കിലും ഒന്ന് നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോകുമോ? ഒന്നും കൊണ്ടുപോകില്ല. അതുകൊണ്ട് മനസ്സിലാക്കുക, നമ്മുടെ സമയവും നമ്മുടെ ആരോഗ്യവും നല്ലതിന് വേണ്ടി ചെലവഴിക്കുക. അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ കൈമലർത്തി ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് ജീവിതകാലം എത്ര കാലം ജീവിച്ചു എന്നല്ല, ജീവിച്ച കാലം, ജീവിക്കുന്ന കാലം എന്ത് നന്മകൾ ചെയ്തു എന്ന് ചിന്തിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.